ലോകായുക്തയുടെ അധികാരം പുനഃക്രമീകരിക്കുന്നതിനായി കേരള സർക്കാർ കൊണ്ടുവന്ന ബില്ലിൽ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് വിട്ട ഗവർണറുടെ നിലപാട് തെറ്റായിരുന്നു. ബില്ലിന് ഇന്നലെ രാഷ്ട്രപതി അംഗീകാരം നൽകിയതോടെ ഗവർണർക്ക് തിരിച്ചടിയായോ? സർക്കാരിനെതിരെ നിരന്തരം പ്രതിരോധം തീർക്കുന്ന ഗവർണർക്ക് കനത്ത തിരിച്ചടിയാണ് രാഷ്ട്രപതിയുടെ അനുമതി. ലോക്പാൽ നിയമത്തിന് ലോകായുക്തയുടെ ചിറകരിയുന്ന ബില്ലെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഗവർണറും ബി ജെ പിയും ഒരു ഭാഗത്തും പ്രതിപക്ഷം നിയമസഭയിലും ശക്തമായി എതിർത്തതിനെ തുടർന്നായിരുന്നു ബില്ല് പാസാക്കി മാസങ്ങളോളം ഗവർണർ ബില്ലിൽ ഒപ്പിടാതെ തടഞ്ഞുവെച്ചത്. ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിലായിരുന്നു ബില്ലുകൾ തിരക്കിട്ട് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത്. രാജ്ഭവന്റെ അസാധാരണ നടപടിയായിരുന്നു അത്. ലോക്പാൽ ബില്ലിൽ നടത്തിയ ഭേദഗതികൾ അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു ഗവർണറുടെ നിലപാട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക വകമാറ്റി ചിലവഴിച്ചതായുള്ള കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്തയുടെ വിധിയുണ്ടാകുമോ എന്ന ഭയത്തിലാണ് ഭരണപക്ഷം ലോകായുക്ത നിയമ ഭേദഗതിയിലേക്ക് കടന്നതെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. അന്തരിച്ച മുൻ Chengannur M L A K K Ramachandran നായരുടെ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയ സാമ്പത്തിക സഹായവും മകന് ജോലി നൽകിയതും അപകടത്തിൽ മരണമടഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാനായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപ നൽകിയതുമാണ് ലോകായുക്തയുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. അന്തരിച്ച എൻ സി പി നേതാവ് ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകിയ നടപടിയും ചോദ്യം ചെയ്യപ്പെട്ടു. മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ സ്വജനപക്ഷപാതം കാണിച്ചതായി തെളിഞ്ഞാൽ തൽസ്ഥാനം രാജിവെച്ചൊഴിയേണ്ടി വരും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബന്ധു നിയമനം നടത്തിയതിന്റെ പേരിൽ കെ ടി ജലീലിന് മന്ത്രിസ്ഥാനം അവസാന ഘട്ടത്തിൽ രാജിവെക്കേണ്ടി വന്നത് വലിയ തിരിച്ചടിയായിരുന്നു. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിലായിരുന്നു ലോകായുക്ത നിയമ ഭേദഗതി നിയമം ബില്ലായി അവതരിപ്പിച്ചത്. ലോകായുക്ത നിയമ ഭേദഗതി നിയമം ബില്ലാക്കിയത് മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആരോപണത്തെ വെള്ളപൂശാനാണെന്നായിരുന്നു ഗവർണറുടെ നിലപാട്. ലോകായുക്തയുടെ വിധി പിന്നീട് വരികയും അത് മുഖ്യമന്ത്രിക്ക് അനുകൂലമാവുകയും ചെയ്തതോടെ ആശങ്കകൾക്ക് തൽക്കാലം സമാപ്തിയായി. എന്നാൽ ലോകായുക്തയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നത് പിന്നീട് തിരിച്ചടിക്കുള്ള സാധ്യതയായിരുന്നു. രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിട്ടതോടെ നിയമം പ്രാബല്യത്തിലായി. ഇതോടെ മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന ആരോപണങ്ങളിൽ സംസ്ഥാന നിയമസഭയായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ഒരു മന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉയർന്നാൽ മുഖ്യമന്ത്രിയും എം എൽ എമാർക്കെതിരെയാണ് പരാതിയെങ്കിൽ അതിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം സ്പീക്കർക്കുമായിരിക്കുമെന്നതാണ് ലോകായുക്തയുടെ പുതുക്കിയ നിയമത്തിലുള്ളത്. ഇതോടെ ലോകായുക്ത അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് ആരും ശിക്ഷിക്കപ്പെടില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. അഴിമതിക്കാരെ സംരക്ഷിക്കുന്നതിൽ ചില അന്തർധാരകൾ ഉണ്ടോ എന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരാനുള്ള സാഹചര്യമെന്നാണ് congress ഇന്റെ ആരോപണം. ആരോപണവും പ്രതിഷേധവുമൊക്കെയായി ഇറങ്ങിത്തിരിച്ച Kerala governor Arif Mohammed Khan ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്.
സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്നും ഗവർണറെ മാറ്റാനുള്ള ബില്ലിലും ഗവർണർ ഉടൻ തീരുമാനം കൈക്കൊള്ളേണ്ടിയും വരും.